വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഈ നിമിഷം റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം കടയ്ക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചുണ്ട ചെറുകുളം ഭാഗത്തു നിന്നും പാലോട് പോലീസിൻ്റെ പാലോട് പോലീസിനെ വെട്ടിച്ച് കടന്നു കളഞ്ഞ മോഷണക്കേസിലെ പ്രതികളെ പോലീസ് പിടികൂടിയിരിക്കുന്നു. വഞ്ചിയൂർ വഞ്ചിയൂർ സ്വദേശികളായ അയൂബ് ഖാൻ, ഇയാളുടെ മകൻ സെയ്തലവി എന്നിവരെ വയനാടിലെ ബത്തേരി ഭാഗത്തു നിന്നുമാണ് അല്പം മുമ്പ് പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം ഈ പ്രതികൾക്കായി കോട്ടുക്കൽ കൃഷി ഫാമിലടക്കം കഴിഞ്ഞ രണ്ട് ദിവസം വ്യാപകമായ പരിശോധനയാണ് പോലീസ് നടത്തിയത്. ഡോഗ് സ്ക്വാഡ്, അതോടൊപ്പം തന്നെ ഡ്രോൺ അടക്കം ഉപയോഗിച്ച് വലിയ പരിശോധന പോലീസ് നടത്തിയെങ്കിലും പ്രതികളെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷമാണ് പോലീസ്, കാരണം പോലീസ് സ്ഥലത്തെത്തിയ പോലീസ് നായ മണം പിടിച്ച് കോട്ടുക്കൽ കൃഷി ഫാമിലൂടെ ഈ വയല റോഡിലേക്ക് ഇറങ്ങി. അപ്പോൾ ഇതിൽ നിന്നാണ് പോലീസിന് വ്യക്തമായത്, കാരണം പ്രതികളപ്പോൾ പുറത്തേക്ക് പോയിട്ടുണ്ടെന്നുള്ളൊരു ധാരണ പോലീസിന് ലഭിക്കുന്നത്. തുടർന്നാണ് ജില്ലയ്ക്ക് പുറത്തുകൂടി അന്വേഷണം വ്യാപിച്ചതും ഇവരെ നേരത്തെ പിടികൂടിയ വയനാട് ഭാഗത്തുകൂടി കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചത്. ഇപ്പോൾ എന്തായാലും പ്രതികളെ പിടികൂടിയിരിക്കുന്നു. രണ്ടുപേരെയും വയനാട് ബത്തേരിയിൽ നിന്നും പോലീസ് പിടികൂടി. പാലോട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ എട്ടോളം വ്യാപാര സ്ഥാപനങ്ങൾ കുത്തിത്തുറന്ന് വലിയ കവർച്ച നടത്തിയ കേസിലെ പ്രതികളാണ് ഇരുവരും. ഇരുവരെയും പിടിച്ചുകൊണ്ടുവരവേ മൂത്രമൊഴിക്കണമെന്ന വ്യാജേന പുറത്തിറങ്ങി ഇരുട്ടത്തേക്ക് ഓടി മറയുകയായിരുന്നു. ശനിയാഴ്ച പുലർച്ചെയാണ് ഇവർ പോലീസ് കസ്റ്റഡിയിൽ നിന്നും ചാടിപ്പോയത്. വ്യാപകമായ തെരച്ചിലാണ് നാട്ടുകാരുടെ അടക്കം സഹായത്തോടുകൂടി കഴിഞ്ഞ ദിവസം നടന്നത്. എന്തായാലും ഇപ്പോൾ പ്രതികൾ പോലീസ് പിടിയിലായി എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതിനോടൊപ്പം തന്നെ ഈ പ്രതികൾ കൈവിലങ്ങുകളില്ലാതെ വസ്ത്രം, അതായത് ഇവർ ചാടിപ്പോയ സമയത്ത് ധരിച്ചിരുന്ന വസ്ത്രം മാറി കൈവിലങ്ങുകളില്ലാതെ റോഡിലൂടെ ഇരുവരും നടന്നു പോകുന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസിന് ലഭിച്ചിരുന്നു. ഈ സി സി ടി വി ദൃശ്യങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന പോലീസ് വ്യാപകമാക്കിയത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ ഇപ്പോൾ വയനാട്ടിൽ നിന്നും, വയനാട്ടിലെ ബത്തേരിയിൽ നിന്നും പോലീസ് പിടികൂടിയത്. ഇവരിപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ഇവ ഉടൻ തന്നെ ഇവരെ പാലോട് പോലീസ് സ്റ്റേഷനിലെത്തിക്കും. ഇപ്പോൾ പ്രതികളെ വയനാട് തന്നെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയതിന് ശേഷമായിരിക്കും ഈ പാലോട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരിക. കൂടുതൽ പോലീസിൻ്റെ സഹായവും പാലോട് പോലീസ് തേടിയിട്ടുണ്ട്.